ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ എന്താ ഉണ്ടാക്കുന്നതെന്നറിയോ? പൊങ്കൽ, ചാമ അരി കൊണ്ടൊരു പൊങ്കലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാദ്യം നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ചെറുപയർ പരിപ്പ് വേവിക്കണേ. ചാമയ്ക്കും ചെറുപയറിനും ഒരു വേവല്ലല്ലോ. അപ്പോൾ ഇതൊന്ന് വേവിച്ച് വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓലൊരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കാദ്യം ഈ കുക്കറിലാണ് ഞാൻ ചെറുപയർ പരിപ്പ് വേവിക്കുന്നത്. കുറച്ച് മതി പരിപ്പ്, കാരണം എന്താ വെച്ചാൽ രാത്രിയാണ്, നമുക്ക് ഗ്യാസ് കയറുന്ന പ്രശ്നം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പണിയാവും. അപ്പോൾ ഇതാക്കുന്ന പരിപ്പ് ഇതേപോലെ ഒരു രണ്ട് പിടി പരിപ്പ് എടുക്കണുള്ളേ. കുറച്ച് പരിപ്പില്ലെങ്കിലും പറ്റില്ല, ചെറിയ കുഞ്ഞി പരിപ്പാട്ടത്. അപ്പോൾ ഇത് പുതിർത്തിയിട്ടാണ് വെക്കണമെന്ന് വെച്ചാൽ നമുക്ക് നല്ലതായിരുന്നു. ഇത് പുതിർത്തിയിട്ടില്ല, അത് അല്ലാതെ തന്നെ വേവും. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ രണ്ട് പിടിയായിട്ട് എടുത്തിട്ടുള്ളൂ. കൈ കൈപ്പിടിക്ക് രണ്ട് പിടി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് കത്തിക്കാം. ഒരു രണ്ട് വിസിൽ വരുന്ന രണ്ട് വിസിൽ വന്നാൽ മതി കേട്ടോ. നമുക്കിതിൽ തന്നെ നമുക്ക് നമ്മളെ ചാമി ഇതിൽ തന്നെ വേവിച്ചെടുക്കണം. ഈ ചോറ് മാറ്റിയിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ അത് ഇത് ഇടുമ്പോൾ കുറച്ചുകൂടി ഒന്നുകൂടെ വെന്തിട്ടില്ലെങ്കിൽ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതങ്ങനെ വെന്ത് വരട്ടെ. തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് പൊങ്കലിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചാമ അരിയെ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ പൊങ്കൽ ഉണ്ടാക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. രണ്ട് മണി കുരുമുളക് ഇട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പ് ഇട്ടെടുത്തു. അണ്ടിപ്പരിപ്പൊന്ന് മൂക്കട്ടെ വിചാരിച്ചിട്ടാ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തു.
തക്കാളി, പച്ചമുളക്. ഇത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പം നമ്മളെ തക്കാളി നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചാമ ഇട്ട് കൊടുക്കേ. ഇതിനൊരു ഗ്ലാസ് ചാമ അരി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടായാൽ ഇതിലുണ്ടാവില്ല കേട്ടോ നമുക്ക്. പിന്നെ നമ്മൾ ഈ പരിപ്പും കൂടി, വേവിച്ച് വെച്ച പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല ഇത് നല്ലോണം വെന്തിട്ട് പരിപ്പൊക്കെ പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. ചാമ നല്ലോണം വെന്തൊന്ന് കുഴയണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കറി. ഈ ചാറ് കൂട്ടാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇത് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടെ. ഒരു രണ്ട് വിസിൽ വന്നാൽ നമുക്കിത് ഓഫാക്കിയിടാം കേട്ടോ. പൊങ്കൽ പൊങ്കൽ എന്ന് പറയാനും പറ്റില്ല, തക്കാളിച്ചോറ് പോലെ ചാമരീനെ കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ ഞാൻ. ഏ എന്നാൽ പൊങ്കലായിട്ടുമുണ്ട്. നല്ല ടേസ്റ്റ് ഇത് ഇപ്പം തന്നെ കഴിക്കാൻ. അപ്പം ഇതിൻ്റെ വെള്ളം നല്ലോണം വറ്റിപ്പോയി. ഇതിൻ്റെ എൻ്റെ കുക്കറിന് എന്താ പ്രഷർ വരുന്നില്ല, ചെറിയൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കത് ചെറിയ തീയിലിട്ടിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചാമരി കൊണ്ട് ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണിത്. നമ്മൾ ഒരേ ഇതിൽ തന്നെ ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു മാറ്റം വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും.